ഉസ്താദ് അവർകൾ ഒരാൾക്കും ഭാരമാകരുത് എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന പ്രാർത്ഥനയിലും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും, എല്ലാ പ്രാർത്ഥനയിലും ഉണ്ട്, പടച്ചോനെ എന്റെ ജീവിതം മറ്റൊരാൾക്കും നീ ഭാരമാക്കല്ലേ അള്ളാഹ്. എപ്പോഴും ദ്വാരക്കും അത്. ആ ദുആയാണ് അള്ളാഹു കബൂലാക്കിയത്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഉസ്താദെ, കുടുംബക്കാർ ഉസ്താദിനെ നോക്കാനുണ്ടാകും, ശിഷ്യന്മാര് പ്രിയപ്പെട്ടവർ ഉസ്താദിന്റെ മുഹിബ്ബീങ്ങൾ എത്രയുണ്ട്, പൊന്നുപോലെ ഉസ്താദിനെ നോക്കുന്ന നാട്ടുകാരുണ്ട്, ധാരാളം ശിഷ്യഗണങ്ങളുണ്ട്, സ്വന്തം മറന്ന് സ്നേഹിക്കുന്ന മക്കളും കുടുംബാംഗങ്ങളും എത്രയുണ്ട്, അവരൊക്കെ നോക്കൂലേ? ഉസ്താദ് പറഞ്ഞു, രോഗിയായ ഒരാൾ കിടന്നാല് കുറച്ചു കാലൊക്കെ നല്ല സ്നേഹം ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് കഴിഞ്ഞാൽ അവർക്ക് തന്നെ തോന്നിപ്പോകും സലാമത്തിനോ റാഹത്തിനോ പെട്ടെന്ന് വേർപിരിയാനോ ആരെങ്കിലൊക്കെ ഒന്ന് വരുന്ന റെഡിയായിരുന്നു. അങ്ങനെ ഒരു ചിന്ത വരുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് റാഹത്തോടെ പിരിഞ്ഞു പോകലാണ് എന്ന് ഉസ്താദ് പറയും. അതിനാണ് ആ ദുആ, പടച്ചോനെ നമ്മുടെ ജീവിതം ആർക്കും നീ ഭാരമാക്കല്ലേ അള്ളാ, ഒരാൾക്കും പ്രയാസപ്പെടാത്ത രൂപത്തിലാണ്.